രാവിലെ കതകിനെ മുട്ടുന്ന സൗണ്ട് കേട്ടാണ് സുഭാഷ് ഉണർന്നത്. ഉറക്കത്തിൽ ശല്യപ്പെടുത്തിയതിന്റെ ദേഷ്യത്തിൽ എന്താ എന്ന ചോദ്യത്തോടെയാണ് അവൻ വാതിൽ തുറന്നത്. എടാ, വീട്ടുടമസ്ഥൻ വന്നു നിൽക്കുന്നു. ഇതും പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് പോയി. നേരെ പോയി മുഖമെല്ലാം കഴുകി മുറ്റത്തേക്ക് വന്നു. വന്നപ്പോൾ തന്നെ കണ്ടു വീട്ടുടമസ്ഥൻ ദേഷ്യത്തോടെ മുറ്റത്ത് നിൽക്കുന്നു. സുഭാഷേ, നിന്റെ അടുത്ത് രണ്ടു മാസം കൊണ്ട് ഞാൻ പറയുന്നില്ലേ? വീട്ടുടമസ്ഥൻ ശബ്ദമുയർത്തി പറഞ്ഞു. ഞാൻ നോക്കുന്നുണ്ട് ചേട്ടാ, ഇതുവരെ ഒന്നും വന്നു ഒത്തുവന്നില്ല, സുഭാഷ് സൗമ്യമായി പറഞ്ഞു. ഒത്തിരി വീട് പോയി കണ്ടു, പക്ഷേ യാത്രാ സൗകര്യം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാ എത്രയും പെട്ടെന്ന് ഞങ്ങൾ വീട് മാറാം. അതൊന്നും എനിക്കറിയണ്ട, ഈ മാസം തന്നെ വീടൊഴിഞ്ഞു തരണം, അയാൾ ഗൗരവത്തിൽ പറഞ്ഞു. മോനെ എന്നാടാ? കയ്യിൽ വാടകക്കാശുമായി അമ്മ വന്നു. സുഭാഷ് വാടകക്കാശ് അയാളുടെ കയ്യിൽ കൊടുത്തു. ഈ മാസം തന്നെ വീടൊഴിഞ്ഞു ഒഴിയണമെന്നും പറഞ്ഞു. അത് കേട്ട് അയാൾ തലകുലുക്കി മടങ്ങി. ഞാൻ എത്ര ദിവസമായി പറയുന്നടാ ആ മധു പറഞ്ഞ വീട് പോയി ഒന്ന് നോക്കാൻ. അമ്മേ, അത് രണ്ടാമത്തെ നിലയാ അവർ വാടകയ്ക്ക് കൊടുക്കുന്നത്, അതുകൊണ്ടല്ലേ പോകാഞ്ഞത്. അതിനെന്താ? അമ്മ ചോദിച്ചു. ഉടമ ഉടമസ്ഥൻ താഴെ താമസിക്കുന്നത് കൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ അമ്മ പറഞ്ഞു, അവിടെ ഒരുപാട് ആളൊന്നുമില്ല, അവിടെ ഒരു പെൺകുട്ടിയും അവളുടെ കുട്ടിയും മാത്രമേ ഉള്ളൂ. അവളുടെ ഭർത്താവ് ഗൾഫിലാണ് എന്നാ മധു പറഞ്ഞത്. മാത്രമല്ല, നീ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ ആ കുട്ടി എനിക്കൊരു കൂട്ടുമാകും. ഞാൻ പോയി നോക്കട്ടെ അമ്മേ, മധുവിനോട് വൈകുന്നേരം വീട് നോക്കാൻ പോകാമെന്നൊന്നു പറഞ്ഞേരെ. സുഭാഷ് റൂമിലേക്ക് പോയി. ഉച്ചഭക്ഷണം പാത്രത്തിലാക്കി ടേബിളിൽ വെച്ചുകൊണ്ട് അമ്മ വിളിച്ചു പറഞ്ഞു, ഡാ, ചോറ് ടേബിളിലിരിക്കുന്നു, ഞാൻ വരുന്നു. ഓഫീസിൽ പോകാൻ ഒരുങ്ങി സുഭാഷ് ഹാളിലേക്ക് വന്നു. ഉച്ചഭക്ഷണവും ബാഗിലാക്കി സുഭാഷ് പുറത്തേക്കിറങ്ങി. ആ നശിച്ച കിളവനെയാണിന്ന് കണി കണ്ടത്, സുഭാഷ് പിറുപിറുത്തു. സമയവും വൈകി. സുഭാഷ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയി. വൈകുന്നേരം സുഭാഷ് മധുവിനെ വിളിച്ചു. മധു അമ്മയോട് പറഞ്ഞ് ആ മുകളിലത്തെ നില വീട് പോയി ഒന്ന് കണ്ടാലോ? അതിനെന്താടാ, എപ്പോൾ പോണം? മധു ചോദിച്ചു. ഞാനിപ്പോൾ ഓഫീസിൽ നിന്നിറങ്ങും. എന്നാൽ വാ, ഞാൻ ജംഗ്ഷനിൽ നിൽക്കാം, മധു പറഞ്ഞു. ഓഫീസിൽ നിന്നിറങ്ങി മധു പറഞ്ഞ സ്ഥലത്തെത്തി മധുവിനെ ബൈക്കിൽ കയറ്റി മുന്നോട്ട് പോയി. അടുത്ത വളവിന് രണ്ടാമത്തെ വീടാണ്, മധു ബൈക്കിലിരുന്നു കൊണ്ട് പറഞ്ഞു. അങ്ങനെ ആ വീടിന്റെ ഗേറ്റിന് മുന്നിലെത്തിയപ്പോൾ മധു വണ്ടി നിർത്താൻ പറഞ്ഞു. വീട് പുറത്തുനിന്നും കണ്ടപ്പോഴേ സുഭാഷിന് ഇഷ്ടമായി. മധു കോളിംഗ് ബെല്ലടിച്ചു. സ്വല്പം കഴിഞ്ഞ് വാതിൽ തുറന്ന് ഒരു മാദകത്തിടമ്പ് ഇറങ്ങി വന്നു. മോളെ, ഇതാ ഞാൻ പറഞ്ഞ വാടകക്കാരൻ, മധു എന്നെ പരിചയപ്പെടുത്തി. കയ്യിലൊരു കുഞ്ഞുമായി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ തന്നെ സുഭാഷ് അന്തം വിട്ടുപോയി. വാതിക്കൽ നിൽക്കുന്ന അവളെ നോക്കി വെള്ളമിറക്കുകയാണ് സുഭാഷ്.
തന്റെ മുന്നിൽ നിൽക്കുന്ന എന്തോ ചരക്കാണ്. അവളുടെ ബ്രായിൽ നിന്നും പുറത്തു ചാടാൻ വെമ്പി നിൽക്കുന്ന രണ്ട് ഇളനീർ കുടങ്ങൾ. അതാണ് സുഭാഷിന്റെ കണ്ണുകളെ ആകർഷിച്ചത്. അധികം ഹൈറ്റില്ലാത്ത ഒരു കുറ്റി സാധനം. ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് കൊടുമ്പിരി കൊണ്ട് നിൽക്കുവായിരിക്കും. സുഭാഷേ, എടാ സുഭാഷേ. മധുവിന്റെ രണ്ടാമത്തെ വിളിയിലാണ് സുഭാഷ് സ്വപ്നലോകത്ത് നിന്നും തിരിച്ചു വന്നത്. മുകളിലോട്ട് പോകാം എന്ന് പറഞ്ഞ് മധു മുന്നിൽ പോയി. പിറകെ സുഭാഷും തൊട്ടു പിന്നാലെ അവളും. നീ ഇവിടൊന്നും കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ താമസത്തിന് വരണം. ഈ സാധനത്തിന്റെ എങ്ങനെയെങ്കിലും ഒന്ന് വടവി സുഖിക്കണം. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചാണ് സുഭാഷ് പടികൾ കയറിയത്. മുകളിൽ ചെന്ന് മുറികളെല്ലാം കണ്ടു. ഇഷ്ടമായോ? സുഭാഷിന്റെ മുഖത്തെ സന്തോഷം കണ്ട് മധു ചോദിച്ചു. സുഭാഷ് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇഷ്ടമായി. അഡ്വാൻസും വാടകയും മധുവണ്ണൻ പറഞ്ഞോ? അവളുടെ നാവിൽ നിന്നും കിളിനാദം കേട്ടു. മധു പറഞ്ഞു, സമ്മതമാണ്. സുഭാഷ് അവളെ അവളുടെ കൊഴുത്തുരുണ്ട മാറിലേക്ക് നോക്കി പറഞ്ഞു. എന്താ ജോലി? അവൾ ചോദിച്ചു. ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിലാണ്, സുഭാഷ് പറഞ്ഞു. എന്നാ താമസത്തിന് വരുന്നത്? അവളുടെ ചോദ്യം കേട്ട് സുഭാഷ് മറുപടി പറഞ്ഞു, നാലഞ്ച് ദിവസത്തിനകം വരും. അഡ്വാൻസ് തുക ബാഗിൽ നിന്നെടുത്ത് സുഭാഷ് പറഞ്ഞു, ഇത് പകുതിയുണ്ട്, ബാക്കി താമസത്തിന് വരുമ്പോൾ തരാം. ഒരു പുഞ്ചിരിയോടുകൂടി അവൾ കാശ് വാങ്ങി. താക്കോൽ വാങ്ങി സുഭാഷ് അവളുടെ പേര് ചോദിച്ചു. മഞ്ജു, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീടൊന്നും ചോദിക്കാതെ അവളുടെ മാറിലേക്ക് ഉഴിഞ്ഞൊന്ന് നോക്കി. എന്നിട്ട് പടിയിറങ്ങി പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും തിരിച്ചു. എന്നെ രാജന്റെ കടയിൽ ഇറക്കിയാൽ മതി, മധു പറഞ്ഞു. മധുവിനെ കൊണ്ടാക്കി വീട്ടിലേക്ക് പോകുമ്പോഴും മനസ്സ് മുഴുവൻ അവളുടെ ആ കൊഴുത്ത ഇളനീർക്കുടമായിരുന്നു. താമസമായിട്ട് വേണം അതിനെയൊന്ന് തലോടി ഒന്ന് നിർവൃതിയാടാൻ. അങ്ങനെ വീട്ടിലെത്തി. അമ്മ വരാന്തയിലിരിക്കുകയാണ്. വീട് കണ്ടോ? അമ്മ ചോദിച്ചു. കണ്ടു, തരക്കേടില്ല. യാത്രാ സൗകര്യം ഉള്ളതുകൊണ്ട് ഞാൻ അതങ്ങ് ഉറപ്പിച്ചു. അങ്ങനെ സുഭാഷും അമ്മയും ഒരു ദിവസം പുതിയ വീട്ടിലേക്ക് താമസം മാറി. പിറ്റേ ദിവസം രാവിലെ ബാക്കി അഡ്വാൻസ് തുകയുമായി അവൻ താഴെ എത്തി കോളിംഗ് ബെൽ അടിച്ചു. അവൾ വന്നു കതകു തുറന്നു. അവൾ ചിരിച്ചു. ബാക്കി പൈസയും കൊണ്ട് വന്നതാ, ബാ അകത്തിരിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഒരു കുടുംബക്കാരല്ലേ. അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. സുഭാഷിനെ സുഭാഷിന് അവളെ കണ്ടതും ആകെ പരവേശമായി. അവനകത്ത് കയറിയിരുന്നു. അവൾ പൈസ മേടിച്ചു.
എണ്ണി നോക്ക്, ആര് പൈസ തന്നാലും അത് എണ്ണി നോക്കണം, സുഭാഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കാശെണ്ണാൻ തുടങ്ങി. അവനാകട്ടെ അവളെ അടിമുടി നോക്കിക്കൊണ്ടിരുന്നു. ആ ചരുവവും മാറും തുടുത്ത ചെള്ളയും അങ്ങനെയെല്ലാം. കയറിയങ്ങ് പിടിച്ചാലോ അവൻ ചിന്തിച്ചു. ഇപ്പോൾ വേണ്ട, പതുക്കെ പതുക്കെ അവളെ സൈസ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിലപ്പം എതിർത്താലോ? പൈസ മൊത്തമുണ്ട്, അവൾ പറഞ്ഞു. അപ്പോഴാണ് സുഭാഷ് അവളിൽ നിന്നും കണ്ണെടുത്തത്. എന്നാൽ ഞാൻ പോട്ടെ. ഇനി ചായ എടുക്കാം. വേണ്ട, അമ്മ ചായ ഇടുന്നു, വേറൊരു ദിവസമാകാം. സുഭാഷ് എഴുന്നേറ്റ് പുറത്തിറങ്ങി പടിയിറങ്ങി തന്റെ റൂമിലേക്ക് പോയി.